നമസ്കാരം. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മളെല്ലാം ന്യൂസിൽ കണ്ട ഒരു സന്തോഷ വാർത്ത. മലപ്പുറത്തുകാരി ഫാത്തിമ നശ്വ, ഒമ്പത് വയസ്സുള്ള മിടുക്കി കുട്ടി, തൻ്റെ അച്ഛൻ്റെ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടിയ തുകയിൽ നിന്നും ദിവസവേതനത്തിൽ നിന്ന് ഇരുപത് രൂപ നോട്ട് മാത്രം ശേഖരിച്ച് ശേഖരിച്ച് വെച്ച് മൂന്ന് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി മൂവായിരം രൂപ സമാഹരിച്ച മനോഹരമായ ഒരു സന്തോഷ വാർത്ത. സമ്പാദ്യശീലം എന്ന കാര്യം ആ കുഞ്ഞ് മനസ്സിലാക്കി നമുക്കെല്ലാം മാതൃക എന്നുള്ളതിനെക്കാട്ടിലുപരി ആ കുഞ്ഞിനോട് ചോദിച്ചു, റിപ്പോർട്ടർ ചോദിച്ചു, ഈ രൂപ മോള് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, കളിപ്പാട്ടം വാങ്ങിക്കാനാണോ എന്ന് ചോദിച്ചപ്പം മോള് മറുപടി പറഞ്ഞത്, എൻ്റെ ഉമ്മയുടെ സ്വർണം പണയം വെച്ചിട്ടാണ് വീട് പണി നടത്തിയത്, അപ്പോൾ ആ സ്വർണം എനിക്ക് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞു. ആ ഒരു പോയിന്റിലാണ് ഭയങ്കര സന്തോഷം തോന്നിയത്. കാരണം ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ഇങ്ങനെ സമ്പാദ്യശീലം ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ആ സമ്പാദിച്ചു വെച്ച പണം ഞാൻ എന്തിനു ഉപയോഗിക്കും എന്നതിനെക്കുറിച്ച് ഒരു ലക്ഷ്യബോധം കൂടെ ആ കുഞ്ഞിനുണ്ടായിരുന്നു ഈ ഒമ്പത് വയസ്സിൽ എന്നുള്ളതാണ്. ഞാനൊക്കെ ചിന്തിക്കുകയാണ്, എൻ്റെ ഒമ്പത് വയസ്സിലൊക്കെ എനിക്ക് ഇത്രയും ലക്ഷ്യബോധം ഉണ്ടായിരുന്നോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ലോൺ, ഹൗസിംഗ് ലോണുണ്ട്, കാർ ലോണുണ്ട് എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇതെന്താണ് എന്നൊന്നും അന്ന് എനിക്ക് തോന്നുന്നില്ല എനിക്ക് ഈ പ്രായത്തിൽ അറിയാമായിരുന്നു. മോള് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാതൃകയാണ്. നമുക്ക് ഒരു കാര്യം നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിലേ നമുക്ക് പ്രായഭേദമന്യേ പഠിക്കാം. നമ്മൾ പ്രായത്തിൽ കുറഞ്ഞ ആൾക്കാരെ കൊച്ചു കുട്ടികളിൽ നിന്ന് പഠിക്കുന്ന നാണക്കേടൊന്നുമല്ല. അപ്പോൾ ആ കുട്ടിയുടെ ഉപ്പ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചിലപ്പം ചായ കുടിച്ചൊക്കെ തീർക്കുമായിരുന്ന ഇരുപത് രൂപ എൻ്റെ മോള് ശേഖരിച്ച് ശേഖരിച്ച് വെച്ച് ഇത്രയും രൂപ ആക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് അത് എന്നെ കൊണ്ട് തന്നെ വീട്ടാൻ പറ്റുമായിരുന്നു അല്ലേ. കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഗുണപാഠം എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ ഗുണപാഠം പറയട്ടെ. നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരം നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ട്. അത് ചിലപ്പോൾ നമ്മൾ കാണാതെ പോകാറുണ്ട്, ശ്രദ്ധിക്കാതെ പോകാറുണ്ട്, അറിയാതെ പോകാറുണ്ട്. പക്ഷേ നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ പരിഹാരവും നമ്മുടെ മുമ്പിൽ തന്നെ കാണും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. നമ്മളത് പലപ്പോഴും വിട്ടുപോകുന്നതാണ്. അപ്പോൾ ഫാത്തിമ നമുക്ക് കാണിച്ചു തരുന്നത് അതാണ്. അപ്പോൾ എന്ത് നിഷ്കളങ്കമായിട്ട് തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി ചെറിയ പ്രായത്തിൽ തന്നെ അവിടെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച ആ വലിയ മനസ്സുണ്ടല്ലോ. കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളെ പേരൻസ് ഇത്രത്തോളം ഫീസ് അടച്ചിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, അപ്പം അറ്റ്ലീസ്റ്റ് അവർക്ക് ഇനി സപ്ലൈ അടിച്ച് ഇനിയും ബുദ്ധിമുട്ടി അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ എത്രയും പെട്ടെന്ന് പാസ് ഔട്ടായിട്ട് ഒരു ജോലിയൊക്കെ ചെയ്ത് അവരെടുത്തിരിക്കുന്ന ഈ ലോൺ വീട്ടുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പോലും കുട്ടികൾക്ക് ആ ഒരു അവർ പേരൻസ് ഫിനാൻഷ്യലി അവർ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു മൂല്യമോ വാല്യൂയോ ഒന്നും ഉള്ളതായിട്ട് അല്ലെങ്കിൽ അവരത് സീരിയസ് ആയിട്ട് എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ പേരൻസ് തന്നെ ഇവരെ ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാതെ വളർത്തിയതിൻ്റെ ഒരു റീസൺ ആണോ എന്ന് ഞാൻ ചിലപ്പോൾ ഞാൻ സംശയിക്കാറുണ്ട്. കാരണം നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ ഇന്നത് ഇന്നതാണ് എന്ന് മക്കളെയും കൂടി അറി അറിയിച്ച് വളർത്തണം എന്നാണ് ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക്, ഒരു പ്രോപ്പർ പേരൻറ്റിങ്ങിൻ്റെ ഒരു ഭാഗം എന്നുള്ളത് നമ്മൾ പലരും ചെയ്യാറില്ല. പലരും അറിയിക്കാതെ നമ്മൾ തന്നെ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് സ്ട്രെസ് എടുത്ത് കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും വേണം എന്ന രീതിയിലാണ് പല പേരൻസും പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കുട്ടികളിത് അറിയാതെ വളരുന്നതിൻ്റെ ഒരു പ്രോബ്ലമാണ് എത്ര വലുതായി കഴിഞ്ഞാലും തങ്ങളുടെ പേരൻസ് തങ്ങൾക്ക് വേണ്ടി ഇത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ചിലപ്പം ചോര നീരാക്കിയൊക്കെ ആയിരിക്കും, തീരെ വയ്യാതെ ആയിരിക്കും ജോലിക്ക് പോയിട്ട് ഇത്രയും ലോൺ എടുത്തോ അല്ല ലോൺ എടുക്കാതെയോ ഒക്കെ പണം സമ്പാദിച്ച് തങ്ങളെ ഓരോ കോഴ്സിനൊക്കെ പറഞ്ഞു വിടുന്നത്. പക്ഷേ അത് അതിൻ്റെ സീരിയസ്നെസ്സോടു കൂടി, അല്ലെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടി, ശമ്പളം കിട്ടി, ഇതൊക്കെ തിരിച്ച് വീട്ടി അവരെ സഹായിക്കണം എന്നൊക്കെയുള്ള തോന്നലുകൾ ചെറുപ്പം മുതലേ കുട്ടികളിലെ ഇത്തരം മണിയുടെ വാല്യൂ, സമ്പാദ്യത്തിൻ്റെ, ചിലവാക്കുന്നതിൻ്റെ, വരവനുസരിച്ച് ചെലവ് ചെയ്യുന്നതിൻ്റെയൊക്കെ മൂല്യം മനസ്സിലാക്കി വളർത്തിയാൽ അല്ലെങ്കിൽ വളർന്നു വന്നാൽ വലുതാകുമ്പോഴും അവർ മണി റെസ്പെക്റ്റ് തന്നെ ചെയ്യും. അതായത് നമ്മൾ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റാണ് നമ്മൾ ഈ പൈസയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ പറയുന്നത്. നമ്മൾ അങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്താൽ നമ്മൾ തിരിച്ചും റെസ്പെക്റ്റ് ചെയ്യും. അതായത് നമ്മൾ സേവ് ചെയ്യേണ്ട സമയത്ത് ഒരുപാട് ആർഭാടമായ അനാവശ്യമായ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒരു പോഷ് ലിവിങ് ജീവിക്കുന്നതിനേക്കാൾ നമ്മുടെ കയ്യിൽ എത്രയുണ്ട് അതനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചിലവാക്കിയാൽ മതി. ഇത് നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളിലൊരു ശീലമാക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നല്ല, പക്ഷേ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ പല ബുദ്ധിമുട്ടുകളുടെയും പരിഹാരം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് പ്രയത്നിച്ചാൽ പലതും സാധിക്കും എന്ന് മനസ്സിലാക്കിയെടുക്കാൻ വലിയ ഉപകാരപ്രദമായിരിക്കും. അപ്പം ഫാത്തിമ നശ്വയ്ക്ക് ഒരിക്കൽ കൂടി എൻ്റെ അഭിനന്ദനങ്ങൾ.